കാണേണ്ട കാഴ്ചകൾ നമ്മള്, നേർച്ചയ്ക്ക് പോകണം നമ്മള്. ഞാൻ തന്നിട്ടുണ്ട്. മണിച്ചേട്ടൻ ചോറ് വിളമ്പി തന്നിട്ടുണ്ട്. ദോഹയിൽ വെച്ച് ഞങ്ങൾ വീണ്ടും പരിചയപ്പെട്ടു. പിന്നെ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് മണിച്ചേട്ടൻ വീട്ടിൽ പോകാൻ സാധിച്ചത്. അതൊരു വിഷമം. മരിച്ചു കഴിഞ്ഞു ഉണ്ടായിരുന്നപ്പോൾ പോകാൻ സാധിച്ചില്ല. എന്നാലും ഫോണിൽ എപ്പോഴും സംസാരിക്കുമായിരുന്നു. മണിച്ചേട്ടന്റെ മൂന്നാം നാൾ എന്നുള്ള സിനിമയിൽ പാടിയിരുന്നു. ഇത് ഇറങ്ങിയെന്നറിയാൻ പാടില്ല, അതിൽ പാടിയിരുന്നു.
അത് ഏത് പാട്ടായിരുന്നു?
പാട്ട് ഞാൻ കുറേ നാളായി മറന്നു പോയി, ഒത്തിരി വർഷമായി. പിന്നെ കേട്ടു പോലുമില്ല അത്. അത് കാരണം ഓർമ്മയും വരുന്നില്ല.
ചേച്ചി ഒരു പാട്ട് പാടാവോ?
ഏതാ? മണിയണ്ണന്റെ ആണോ?
ആ, അതെ.
മണിയണ്ണന്റെ ഒരു പാട്ട് പാടാം.
ആ.
ഞാൻ മണിച്ചേട്ടനും മണിയണ്ണനൊക്കെ എല്ലാം പറയും.
ആ ഉരുപ്പട്ട സിനിമയിലെ പാട്ടൊന്ന് പാടുമോ?
ആ, അത് പാടാം. ഒരു വട്ടമില്ല പത്തിരി, നമ്മുടെ പത്തിരി പാട്ടാണേ, അത് പാടാം. ശരിക്കും അതൊരു പത്തിരി പൊന്നുമ്മയുടെ പാട്ട്. നേർച്ചയ്ക്ക് പോകണം നമ്മള്, കാണേണ്ട കാഴ്ചകൾ നമ്മള്, നേർച്ചയ്ക്ക് പോകണം നമ്മള്, അത് കാണേണ്ട കാഴ്ചകൾ നമ്മള്, പട്ടു പുതിയതൊന്നു വാങ്ങണം, താത്താന്റെ കയ്യിന്ന് കെട്ടണം, പട്ടു പുതിയതൊന്നു വാങ്ങണം, അത് താത്താന്റെ കയ്യിന്ന് കെട്ടണം. നെയ്യുമ്മ നെയ്യുമ്മ വല്യുപ്പാന്റെ ബീവിയുമ്മ, നേർച്ച പത്തിരി വിറ്റ് നടന്നൊരു പൊന്നു പൊന്നുമ്മ. നെയ്യുമ്മ നെയ്യുമ്മ വല്യുപ്പാന്റെ ബീവിയുമ്മ, നേർച്ച പത്തിരി വിറ്റ് നടന്നൊരു പൊന്നു പൊന്നുമ്മ. Thank you. ഇവിടെ ആദ്യമായിട്ട് പാടുവാണ് ഞാൻ. വെളിയിൽ പാടുന്ന ഇപ്പോഴാട്ടോ. നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിലാ പാടുന്നത്.
സൂപ്പറായിരുന്നു കേട്ടോ.
Thank you, thank you,
Thank you. നമ്മുടെ ഉണ്ണി നമ്പ്യാർ സംഗീതം.
thank you ചേച്ചി, thank you.
Thank you. ഇടയ്ക്ക്.